Binoy Viswam C P I സംസ്ഥാന സെക്രട്ടറി ഇപ്പോൾ തത്സമയം. അതോടൊപ്പം തന്നെ കൂടുതൽ അതിഥികളിലേക്ക് എത്താം. ആദ്യം ശ്രീ ബിനോയ് വിശ്വം, മുന്നണിക്ക് നഷ്ടം, പാർട്ടിക്ക് നഷ്ടം, അതുകൂടാതെ ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ ഒരു നഷ്ടമാണല്ലോ യെച്ചൂരിയുടേത്. യെച്ചൂരി എന്ന നേതാവ് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്നതിലുപരി എല്ലാവർക്കും സ്വീകാര്യനായ ഒരു നേതാവായിരുന്നു. ആ നിലയ്ക്കാണ് അദ്ദേഹം വ്യത്യസ്തനാകുന്നത്. താങ്കൾക്കും ഒരുപാട് ഓർമ്മകൾ കാണും, ഡൽഹി കാലത്തെ ഓർമ്മകളും കാണും. യെച്ചൂരി എന്ന നേതാവിനെ എങ്ങനെയാണ് ഈ ഘട്ടത്തിൽ താങ്കൾ അനുസ്മരിക്കുന്നത്?
ഈ നഷ്ടം തീർച്ചയായിട്ടും സി പി ഐ എമ്മിൻ്റെ മാത്രം നഷ്ടമല്ല. ഞാൻ പറയും, ഇത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പൊതുവായ നഷ്ടമാണ്. മതേതര ജനാധിപത്യ ഇടതുപക്ഷ ശക്തികളുടെ എല്ലാം മുന്നേറ്റപ്പാതയിൽ ഈ നഷ്ടം തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള നിഴൽ വീഴ്ത്തും വരുന്ന കുറേ കാലത്തേക്കെങ്കിലും. പക്ഷെ മുന്നോട്ട് പോയേ മതിയാവൂ. മുന്നോട്ട് പോകാനുള്ള ഊർജം പകരാനും ആ സ്മരണ നിങ്ങളെല്ലാം സഹായിക്കും എന്ന് ഉറപ്പ് എനിക്കുണ്ട്. സൈദ്ധാന്തിക അടിത്തറയുള്ള ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു സീതാറാം. അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇന്ത്യൻ സാഹചര്യങ്ങളെ മനസ്സിലാക്കാനും ആ മനസ്സിലാക്കിയ സാഹചര്യങ്ങളിൽ മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രം ശരിയാം വിധം പ്രയോഗിക്കുവാനും അദ്ദേഹം കാണിച്ച ഒരു പ്രാവീണ്യമുണ്ട്. ആ പ്രാവീണ്യത്തെ ഓർത്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സൈദ്ധാന്തിക അടിത്തറയുള്ള ഒരു നേതാവിന് മാത്രം കഴിയുന്ന പ്രവർത്തന മികവ് സീതാറാമിൻ്റെ മുഖമുദ്രയായിരുന്നു. അത് പലപ്പോഴും ഇന്ത്യൻ രാഷ്ട്രീയം കണ്ടതാണ്. ഏറ്റവും ഒടുവിൽ നമ്മളെല്ലാവരും കണ്ടതാണ് ഈ ഇന്ത്യ സഖ്യത്തിൻ്റെ വരവ്. ഇന്ത്യ സഖ്യം കാലഘട്ടത്തിൻ്റെ അനിവാര്യതയായിരുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മുഖ്യ ശത്രുവാരാണ് ഇടതുപക്ഷത്തിൻ്റേത് എന്ന ചോദ്യം ഉയർന്നു വന്നു. അതിന് ഉത്തരം വേണ്ടി വന്നു. ഒരു മാർക്സിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ കണ്ണാടിയിൽ കൂടി സത്യങ്ങളെ കാണാൻ ശ്രമിക്കുന്ന, പഠിക്കാൻ ശ്രമിക്കുന്ന എല്ലാവർക്കും ബോധ്യമാകും മുഖ്യ എതിരാളി ആർ എസ് എസ് നയിക്കുന്ന ബി ജെ പി ആണെന്ന്. ആ വസ്തുത ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് ഈ മുഖ്യ എതിരാളിയെ പരാജയപ്പെടുത്താൻ ആവശ്യമായ വിപുലമായ സമര സഖ്യത്തിൻ്റെ രൂപീകരണമാണ്. അതിനകത്ത് കലവറയൊന്നും കൂടാതെ മുൻകൈയെടുത്ത നേതാവാണ് സഖാവ് sitaram yechury. അത് ഇടതുപക്ഷത്തിൻ്റെ കൂടി പങ്കാളിത്തമുള്ള ഇന്ത്യ സഖ്യത്തിൻ്റെ പിറവിക്ക് നിമിത്തമായി.
അവിടെ വേണമെങ്കിലൊരു കടുംപിടുത്തം പിടിച്ചുകൊണ്ട് ആരാണ് നേതാവ്, നായകത്വമാർക്കാണ് എന്നൊക്കെയുള്ള പിടിവാശി കാണിച്ചുകൊണ്ട് വേണമെങ്കിൽ മാറി നിൽക്കാൻ തോന്നാമായിരുന്നു. അല്ലെങ്കിൽ ആശയ കടുംപിടുത്തത്തിന് തർക്കങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കാമായിരുന്നു. അത്തരത്തിലുള്ള ശാഠ്യങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് മുഖ്യ എതിരാളിയെ പരാജയപ്പെടുത്തുകയാണ് മുഖ്യമായ കടമയെന്നുള്ള ബോധ്യത്തിൽ അതിനുവേണ്ടിയുള്ള ഏറ്റവും വിശാലമായ ഐക്യമെന്ന അനിവാര്യതയ്ക്ക് വേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കാൻ തക്ക പാകത്തിൽ ഇന്ത്യൻ സാഹചര്യങ്ങളിൽ മാർക്സിസം പ്രയോഗിക്കാൻ കാണിച്ച ആ ഒരു ശുഷ് ശുഷ്കാന്തിയും ദൂരക്കാഴ്ചയുമാണ് സീതാറാമിനെ വ്യത്യസ്തനായ സൈദ്ധാന്തിക മാനമുള്ള നേതാവാക്കി മാറ്റിയത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് കൂടി ഞാൻ പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അനിവാര്യമായ സാഹചര്യത്തിലാണ് സീതാറാം വിട പറയുന്നത്. ഓർമ്മകളെ പറ്റിയാണെങ്കിൽ ഒത്തിരി ഓർമ്മകളുണ്ട്, ദശാബ്ദങ്ങൾ നീണ്ട ഓർമ്മകളുണ്ട്. എഴുപതുകളുടെ തുടക്കത്തിൽ എഴുപത്തി മൂന്നിൽ എഴുപത്തിനാലിലായിരിക്കും, എഴുപത്തിനാലിലാണ് മഹാരാജാസ് കോളേജിൻ്റെ മുറ്റത്ത് വെച്ചാണ് ആ ബന്ധം ആരംഭിക്കുന്നത്. അന്ന് ഞാൻ എ ഐ എസ് എഫിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിരുന്നു. സീതാറാം അന്ന് എസ് എഫ് ഐ അഖിലേന്ത്യാ സെക്രട്ടറി പ്രസിഡൻ്റായിരുന്നു. അന്ന് അല്പനേരം പരിചയപ്പെട്ടു കൈകൊടുത്ത് ആരംഭിച്ച ബന്ധമാണത്. ആ കൈകൊടുക്കൽ പിന്നീട് ദശാബ്ദങ്ങൾ നീണ്ട ഒരു വലിയ സൗഹാർദ്ദ ബന്ധത്തിൻ്റെ തുടക്കമായി മാറി. കുറച്ചു കാലം ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, വിദേശത്തായിരുന്നു. ലോക ജനാധിപത്യ യുവജന ഫെഡറേഷൻ്റെ ഭാരവാഹിയായി പ്രവർത്തിക്കുന്ന ആ കാലത്ത് ബുഡാപെസ്റ്റിലും പിന്നെ മോസ്കോയിലും ഞാൻ ജീവിക്കുന്ന കാലത്തെല്ലാം എന്തെങ്കിലുമെല്ലാം അന്തർദേശീയ സമ്മേളനങ്ങൾക്കായി ബുഡാപെസ്റ്റിലോ മോസ്കോയിലോ വന്നപ്പോൾ എല്ലാ ഘട്ടങ്ങളിലും സീതാറാം നിർബന്ധമായും എൻ്റെ വീട്ടിലെത്തുമായിരുന്നു. ഒന്നിച്ച് ആഹാരം കഴിക്കും, ദീർഘനേരം വർത്തമാനം പറയും, പൊതുവിഷയങ്ങൾ പറയും, വീട്ടുകാരുമായി വർത്തമാനം പറയും. അന്ന് തീരെ കൊച്ചായിരുന്ന എൻ്റെ മകളുമായിട്ട് അദ്ദേഹം സൗഹൃദം, ഒരു ചങ്ങാത്തം സ്ഥാപിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. അതെല്ലാം ഉള്ള നല്ല സജീവതയുള്ള ഒരു നിറഞ്ഞ മനുഷ്യനായിരുന്നു sitaram yechury. ആ മനുഷ്യന് മനുഷ്യനുമായി ബന്ധപ്പെട്ടതെല്ലാം സ്വന്തമായി കാണാനുള്ള ഒരു വലിയ മനസ്സുണ്ടായിരുന്നു. സുഹൃത്ത് സംഭാഷണങ്ങളെല്ലാം സീതാറാം ഒരു നിറഞ്ഞ മനുഷ്യസ്നേഹിയെപ്പോലെ, സുഹൃത്തിനെ പോലെ എല്ലാവരുമായിട്ടും ആശയങ്ങൾ പങ്കിടുമായിരുന്നു. സീതാറാമിന് ഒരു ശീലമായിരുന്നു നിർത്താത്ത പുകവലി. അതിനെപ്പറ്റി പറയുമ്പോൾ സീതാറാമിൻ്റെ ചിരിയിൽ ഒതുക്കുന്ന മറുപടിയും എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഓർമ്മകൾ, ഓർമ്മകളെല്ലാം ഞാനിപ്പോൾ ഇവിടെ ഉടഞ്ഞിടാൻ പോകുന്നില്ല.
ഒരുപക്ഷെ ഈ രോഗാവസ്ഥ കലശലായതും ഒരുപക്ഷെ ആ ശീലം കൊണ്ടാകാം അല്ലേ? കുറച്ചു കാലം കൂടി അദ്ദേഹം വേണ്ടതായിരുന്നു.
എന്ന് സുഹൃത്തുക്കൾ എന്ന് സുഹൃത്തുക്കൾ പറയുന്നു. ഈ നിർത്താത്ത പുകവലി കൂടി ചേർന്നാണ് അദ്ദേഹത്തിൻ്റെ ശ്വാസകോശത്തെ ബാധിച്ച രോഗത്തിന് കാരണമെന്ന് പലരും പറയുന്നു. എനിക്കറിയില്ല. എന്തായാലും ഒരു വാക്ക് ഞാൻ പറഞ്ഞു പോകുന്നു, സീതാറാം ഇത്ര വേഗം വിട്ടുപോകാൻ പാടില്ലായിരുന്നു. സീതാറാമിന് ഇവിടെ ഇപ്പോൾ ആവശ്യമുണ്ടായിരുന്നു.
അതാണ് ആവശ്യമുള്ള ഒരു കാലം, ഒരു പ്രത്യേക കാലത്തിലാണ് അദ്ദേഹം കുറച്ചു കാലം കൂടി തുടരേണ്ട ഒരു കാലത്തിലാണ് അദ്ദേഹം പെട്ടെന്ന് മറഞ്ഞില്ലാതായിരിക്കുന്നത് എന്നുള്ളതാണ്.
സീതാറാമിൻ്റെ വിടവ് വിടവായി എല്ലാ വിടവും നികത്തപ്പെടും, കാലം നികത്തും.